അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് കന്നിക്കൂറാണ്. ഇവർക്ക് 10-ാം ഭാവത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പം 10-ൽ വ്യാഴം വരുന്നത് നല്ല സമയമാണ് എന്നാണ് പറയുക. എന്നാലും നമുക്ക് കൂടുതൽ കൂടുതൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഏറ്റവും കൂടുതൽ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും നല്ലത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെക്കാൾ ഏറ്റവും കുറവ് വർക്ക് ചെയ്ത ആൾക്കാർക്കായിരിക്കും അവിടെ നമ്മുടെ സ്ഥാപനത്തിൽ അവർക്കായിരിക്കും ഏറ്റവും സ്ഥാനം കൊടുക്കുക. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ വരുന്നൊരു സമയമാണ് അത്തംകാർക്ക്. ഇവിടെ 7-ൽ ശനിയാണ്. അപ്പം നമ്മൾ എന്തൊക്കെ നന്നായി ചെയ്താലും അവിടെ ഒരു മങ്ങലേൽക്കുകയാണ് ചെയ്യുന്നത്. അതിനെ മാറ്റണം, നമുക്കതിനെ മാറ്റുകയാണല്ലോ വേണ്ടത്. അപ്പം അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോവാം, ശിവന് പറ്റത്തക്ക വഴിപാടുകൾ, നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന വഴിപാടുകൾ ചെയ്യാം. പിന്നെ അതേപോലെ ശിവൻ്റെ ഓം നമ ശിവായ നന്നായിട്ട് ജപിക്കുക. ഏറ്റവും കൂടുതൽ സമയവും ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസങ്ങളിൽ പോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ തൃപ്പുക അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ടാവും. തൃപ്പുക സന്ധ്യ വൈകുന്നേരത്തെ അത്താഴ പൂജ കഴിഞ്ഞിട്ട് തൃപ്പുക കൊടുക്കുക എന്നുള്ളൊരു പതിവുണ്ട്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ആ തൃപ്പുക കൊള്ളുന്നതും ഇവർക്ക് ഏറ്റവും നല്ലതാണ്. വെച്ചാൽ വ്യാഴം 10-ലാണല്ലോ. ആ വ്യാഴം എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. അവിടെയാണ് നമുക്ക് പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകേണ്ടത്. അപ്പം അവിടെയാണ് നമുക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യത. പിന്നെ അതേപോലെ തന്നെ ഭർത്താവിൻ്റെ ഭാവം, സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ ഭർത്താവിൻ്റെ ഭാവം, പുരുഷന്മാരെ സംബന്ധിച്ചാണെങ്കിൽ ഭാര്യമാരുടെ ഭാവമൊക്കെയാണ്. ഇതിലിപ്പോൾ അവർ തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ വരാം. പിന്നെ ഇവർ ഷെയർ ചെയ്യുന്ന ഇവരുടെ വേറെ അതറായിട്ടുള്ള ഷെയർ ചെയ്യുന്ന പാർട്ട്ണർമാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ അത്ത നക്ഷത്രക്കാർ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. പിന്നെ രാഹു 6-ാം ഭാവത്തിൽ നല്ലതാണ്. പാപഗ്രഹങ്ങൾക്ക് 6-ാം ഭാവം നല്ലതായതുകൊണ്ട് 6 അല്ലേ, അപ്പോൾ ശത്രുക്കൾ എത്ര പേരുണ്ടെങ്കിലും അതിനൊക്കെ നമുക്ക് ഹനിക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷെ ഇവിടെ കേതു 12-ലാണ്. കേതു 12-ൽ വരുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടുതലായിരിക്കും. അപ്പം നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ടൂറ് പോവുക, മറ്റുള്ളവരെ കൂട്ടം കൂടിയായിട്ട് പുറത്തേക്ക് പോവുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അത് വീട്ടിൽ അറിയാതെയൊക്കെ പോകുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണത്. ഈ ഒരു വർഷം വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്തങ്കാർക്ക് ഏറ്റവും നല്ല ഫലമാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ കർമ്മത്തിൽ വ്യാഴമുണ്ട്. കർമ്മപരമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു മുന്നിലേക്ക് ഒരു പ്രൊമോഷൻ അങ്ങനെയുള്ള കാര്യങ്ങളും കിട്ടും. ശനി ഏഴിലാണെന്ന് നോക്കേണ്ട കാര്യമില്ല നമുക്കിവിടെ. നമ്മുടെ കർമ്മമാണ് ഇവിടെ കറക്റ്റായിട്ട് കൃത്യമായിട്ട് നിഷ്ഠയോടുകൂടി കർമ്മത്തിൽ വരിക, മുന്നിലേക്ക് പോവുക, അത് ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് ചെയ്യുക, മേലുദ്യോഗസ്ഥനെ കാണിക്കുകയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം ഉയർന്ന ഒരു പോസ്റ്റ് കിട്ടാനൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നുവെച്ചാൽ രാഹുവിൻ്റെ ഒരു ഇവിടെ ആ ശത്രുക്കളെ കളയും. അപ്പം നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള വഴി മുന്നോട്ട് പൊക്കോളും. അപ്പോൾ വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കുക, ശിവക്ഷേത്രത്തിൽ പോവുക. പിന്നെ കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
അവിടെ സാമ്പത്തികമായിട്ടുള്ള ചർച്ചകളൊക്കെ ധാരാളം വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കായാലും പുറത്തേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഒരു 12-ല് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതു ആയതുകൊണ്ട് തടസ്സങ്ങളെ ഉണ്ടാക്കും. സൂര്യനാണല്ലോ ഇപ്പോൾ ബാങ്ക് സംബന്ധമായിട്ടുള്ള ലോണ് അങ്ങനെയൊക്കെ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ അവിടെ തടസ്സങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഭഗവാനെ നന്നായിട്ട് ശ്രദ്ധിച്ച് അവിടെ പോയിട്ട് പ്രാർത്ഥനയൊക്കെ ചെയ്ത് വിഘ്നേശ്വരനൊരു തേങ്ങയൊക്കെ മുട്ടിറക്കി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഈ തടസ്സങ്ങളെ മാറ്റാനും നമുക്കിത് കൊണ്ട് സാധിക്കും. അപ്പോൾ തടസ്സമുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാതിരിക്കാതെ നന്നായിട്ട് ഒന്നോ രണ്ടോ തടസ്സങ്ങൾ വന്നാലും മുന്നോട്ട് പോയാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വന്ന് നിങ്ങൾക്ക് ഒരു അത്ത നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലേക്ക് ഈ ഒരു വർഷം പോകാനായിട്ട് സാധിക്കും.